ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് പന്ത്രണ്ട് വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത I S O certified real estate agency, Dreams Land Reality.
വിദ്യാർത്ഥികൾക്ക് കരുത്തും കാവലുമായി ജൂനിയർ റെഡ് ക്രോസിന്റെ മാതൃകാ പ്രവർത്തനം. വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള ഏകദിന പഠന ക്യാമ്പ് അത്താണി അസീസി സ്കൂളിൽ നടന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ സ്വിറ്റ്സർലൻഡിലെ ജനീവ ആസ്ഥാനമായി രൂപപ്പെട്ട റെഡ് ക്രോസ് എന്ന സന്നദ്ധ സംഘടന ഇന്ന് ലോകമെമ്പാടും പരന്നുകിടക്കുന്ന വലിയൊരു വടവൃക്ഷമാണ്. കഷ്ടപ്പെടുന്നവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ സാമൂഹിക സേവനത്തിൽ ഊന്നി പ്രവർത്തിക്കുന്ന റെഡ് ക്രോസിന് നൂറ്റി അൻപതിലേറെ രാജ്യങ്ങളിലായി തൊണ്ണൂറ്റിയേഴ് ദശലക്ഷത്തോളം വോളണ്ടിയർമാരുണ്ട്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ വിദ്യാർത്ഥി വിഭാഗമാണ് Junior Red Cross. Indian Red Cross Society Aluva താലൂക്കിന്റെ നേതൃത്വത്തിലാണ് അങ്കമാലി വിദ്യാഭ്യാസ ഉപജില്ലയിലെ ജെ ആർ സി കേഡറ്റുകൾക്കായി ഏകദിന പഠന ക്യാമ്പ് സംഘടിപ്പിച്ചത്. അത്താണി സെന്റ് ഫ്രാൻസിസ് അസീസി ഹൈസ്കൂളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോർജ് നിർവഹിച്ചു.
ഏറെ സന്തോഷം. നിങ്ങളെ എല്ലാവരെയും, വിവിധ സ്കൂളിൽ നിന്നും എത്തിയിട്ടുള്ള റെഡ് ക്രോസ് വിദ്യാർത്ഥികളായ എല്ലാവരെയും ഒരുമിച്ച് കണ്ടപ്പോൾ നിറഞ്ഞ സന്തോഷമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയായ റെഡ് ക്രോസ്, കഷ്ടപ്പെടുന്നവരെ സഹായിക്കുന്ന റെഡ് ക്രോസ്, നിങ്ങളുടെയൊക്കെ മനോഭാവം നല്ല മനോഭാവമായിരിക്കണം. നിങ്ങൾ ഈ റെഡ് ക്രോസിൽ പ്രവർത്തിക്കുമ്പോൾ നല്ല നേതൃത്വ ഗുണം, നേതൃത്വ പാടവം നിങ്ങൾക്കുണ്ടാകണം. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാകണം. സേവന പ്രവർത്തനങ്ങൾ ചെയ്യുവാനുള്ള മനസ്സുണ്ടാവണം. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടേണ്ട വലിയ വലിയ കാര്യങ്ങളാണ്. നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ സംഘടന പല വിധത്തിലുള്ള സേവന പ്രവർത്തനങ്ങളും കഷ്ടപ്പെടുന്നവരെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. നമ്മുടെ നെടുമ്പാശ്ശേരി ഈ പഞ്ചായത്ത് ഉൾപ്പെടുന്ന ഭാഗത്തും ഒത്തിരി പ്രവർത്തനങ്ങൾ ചെയ്തതായിട്ട് അറിഞ്ഞിട്ടുണ്ട്. നിങ്ങളാണ് ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ടുള്ളത്.
ചെറുപ്പത്തിലെ തന്നെ നിങ്ങൾ ഇനി ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ, നിങ്ങൾ വലുതാകുമ്പോൾ നാടിനും സമൂഹത്തിനും നമ്മുടെ രാജ്യത്തിനുമൊക്കെ പ്രിയപ്പെട്ടവരായി സേവനം ചെയ്യുവാനുള്ള സന്നദ്ധത കാണിക്കുന്ന മിടുക്കന്മാരും മിടുക്കികളുമായിട്ട് മാറണം.
റെഡ് ക്രോസ് ജില്ലാ വൈസ് ചെയർമാൻ ഇ എ ഷബീർ അധ്യക്ഷനായിരുന്നു. Assisi school manager father doctor Varghese Thaiparambil, red cross taluk chairman doctor C M Hyderali, taluk treasurer E A Abubakar, J R C taluk coordinator S D Jose, school P T A president K V Shali, C A Geetha, Reshma Jibi, S J Lincy എന്നിവർ പ്രസംഗിച്ചു.
ഇവിടെ ക്യാമ്പിൽ പങ്കെടുക്കുന്നത് ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികളാണ്. ഈ ക്യാമ്പിൽ പങ്കെടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഗ്രേസ് മാർക്കിന് അർഹത നേടുകയുള്ളൂ. ഗ്രേസ് മാർക്ക് മാത്രമല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഇന്നിവിടെ ക്ലാസ്സുകളുണ്ട്. സൈബർ സുരക്ഷയെക്കുറിച്ച്, അതുപോലെ നിങ്ങളുടെ വ്യക്തിത്വ വികസനത്തെക്കുറിച്ച്, നിങ്ങളുടെ കരിയർ, നിങ്ങൾ എന്ത് നിലയിലെത്തണമെന്ന് തീരുമാനിക്കുന്ന കരിയർ ഗൈഡൻസ് ക്ലാസ്, അങ്ങനെ വിവിധങ്ങളായ ക്ലാസ്സുകളും ഇന്നിവിടെ നടക്കുന്നുണ്ട്. അങ്കമാലി സബ് ജില്ലയിലെ പതിനെട്ട് സ്കൂളുകളിൽ നിന്നായി ഏകദേശം മുന്നൂറ്റി എഴുപത്തഞ്ച് കുട്ടികളാണ് ഇന്നിവിടെ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്.
സൈബർ സുരക്ഷ, കരിയർ ഗൈഡൻസ്, വ്യക്തിത്വ വികസനം എന്നിവ സംബന്ധിച്ച് Albin Peter, P S Karthik, doctor Joby Thomas എന്നിവർ ക്ലാസ് എടുത്തു. സമാപന സമ്മേളനം അൻവർ സാദത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. അങ്കമാലി ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി നാനൂറോളം ജെ ആർ സി കേഡറ്റുകൾ പഠന ക്യാമ്പിൽ പങ്കെടുത്തു.
ശുചിത്വവും സുഗന്ധവും ഇനി ഇണപിരിയാതെ. ഓർമ്മ ക്ലീനിംഗ് ലിക്വിഡ്. ഗുണമേന്മയും വിലക്കുറവും സമന്വയിപ്പിച്ചുകൊണ്ട് വൃത്തിയുടെ രാജാവും സുഗന്ധങ്ങളുടെ രാജ്ഞിയും നിങ്ങളുടെ വീട്ടിലേക്ക്. എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
മനസ്സ് നിറയെ മാംഗല്യം, മനസ്സ് നിറയെ വാത്സല്യം, മനസ്സിലുണ്ടൊരു മന്ത്രകോടി, മനം നിറക്കും.
ബ്യൂട്ടിഫുൾ.
വിവാഹം കാലങ്ങളായി ഞാൻ കണ്ട സ്വപ്നം. ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ആ.
ബ്യൂട്ടിഫുൾ.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ അൻപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
Wow, elegant design. ട്രഡീഷണലാ? ഇതൊക്കെ എന്റെ അമ്മയുടെ ആഭരണങ്ങളാ. പാരമ്പര്യത്തോളം വരില്ലല്ലോ പുതിയ ഡിസൈൻ. പാരമ്പര്യവും പുതിയ ഡിസൈനും ഒരുമിച്ച് വന്നാലോ? ഇമ്പോസിബിൾ. യാ, പോസിബിൾ. ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko Jewellers, Angamaly, seventy years of trust.
ഗുണനിലവാരമുള്ള പാദരക്ഷകളുടെയും ബാഗുകളുടെയും വിപുലമായ ശേഖരവുമായി എന്നും നിങ്ങളോടൊപ്പം Shoecraft Footwears and Bags, Old Market Road, Angamaly.